നാടിൻ്റെ സന്തോഷവും ആവേശവും ഞങ്ങൾക്ക് കൂടി പകർന്ന് നൽകുകയാണ്. മലയോര മേഖലയിൽ വികസനത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായ ആവശ്യമായി കണ്ട മലയോര ഹൈവേ രണ്ടായിരത്തി പതിനാറിൽ തന്നെ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ പ്രകടന പത്രികയിൽ ചൂണ്ടിക്കാട്ടി എന്നുള്ള നിലയിൽ നടപ്പിലാക്കുമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയിരുന്നു. നടക്കില്ല എന്ന് പലരും പ്രചരിപ്പിച്ചൊരു പദ്ധതിയാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഞാനിവിടെ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്. മലയോര ഹൈവേ കേരളത്തിലെ പതിമൂന്ന് ജില്ലകളിലൂടെ കടന്നു പോകുന്ന കാസർഗോഡ് നന്താരപ്പടവ് മുതൽ തിരുവനന്തപുരം പാറശാല വരെ നീണ്ടു നിൽക്കുന്ന ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയാറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള പാതയാണ്. ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ മലയോര മേഖലയിലെ ഒരു പാത യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി പോകുന്ന ഒരു സംസ്ഥാനമുണ്ടെങ്കിൽ ആ സംസ്ഥാനത്തിൻ്റെ പേര് കേരളമാണെന്ന് വളരെ അഭിമാനത്തോടു കൂടി പറയാൻ നമുക്ക് സാധിക്കുന്ന കാര്യമാണ്. കേരളത്തിൻ്റെ കാർഷിക ടൂറിസം മേഖലയ്ക്ക് വലിയ കുതിപ്പിന് കാരണമായി മാറുന്ന ഒരു പദ്ധതിയാണ് മലയോര ഹൈവേ എന്നുള്ളത് നമുക്കറിയാം. ഇവിടെ മലയോര ഹൈവേയുടെ ഭാഗമായി മുപ്പത്തിനാല് കിലോമീറ്റർ ദൈർഘ്യത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കോടഞ്ചേരി കക്കാടംപൊയിൽ റീച്ച് ഉദ്ഘാടനം ചെയ്യപ്പെടാൻ വേണ്ടിയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എത്തിയിട്ടുള്ളത്. ഇതിൻ്റെ നാൾവഴികളെക്കുറിച്ചെല്ലാം ബഹുമാനപ്പെട്ട M L A Shri Lindo ഇവിടെ ചൂണ്ടിക്കാട്ടി എന്നുള്ളത് കൊണ്ട് ഞാനതൊന്നും ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇതോടൊപ്പം നാൽപ്പത്തെട്ട് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന മലപ്പുറം കോടഞ്ചേരി റീച്ചിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനവും നിർവഹിക്കപ്പെടുന്നു എന്നുള്ളത് നിങ്ങൾക്കറിയുന്ന കാര്യമാണ്. ഈ നാടാകെ ഈ പ്രവൃത്തിക്കൊപ്പം നിലകൊണ്ടു എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിജയം. ഈ പ്രവൃത്തി യാഥാർത്ഥ്യമാക്കുന്നതിന് നേതൃത്വം കൊടുത്ത നിരവധി പേരുണ്ട്. മുൻ M L A Shri George M Thomas ഇവിടെയുണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃനിരയിലുള്ളവരിവിടെയുണ്ട്. ജനപ്രതിനിധികൾ ഇവിടെയുണ്ട്. ഈ നാട്ടിലെ ജനങ്ങൾ അതിനുവേണ്ടി കൈമൈ മറന്ന് കഠിനാധ്വാനം ചെയ്തവരിവിടെയുണ്ട്. ഉദ്യോഗസ്ഥരുണ്ട്, കരാറുകാരുണ്ട്. എല്ലാവരെയും സർക്കാരിന് വേണ്ടി പ്രത്യേകം അഭിവാദ്യം ചെയ്യാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. സ്ഥലം സൗജന്യമായി വിട്ടു നൽകി നാടിൻ്റെ വികസനത്തിന് ഒപ്പം നിന്ന ജനങ്ങളാണ് കേരളത്തിൻ്റെ വികസനത്തിൻ്റെ കരുത്ത് എന്നുള്ളത് ഞാനിവിടെ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്.
മലയോര ഹൈവേ പദ്ധതിയിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കിലോമീറ്റർ റോഡ്, എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ആറ് എട്ട് കിലോമീറ്റർ റോഡ് പ്രവൃത്തി കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തിന് ലഭ്യമാകേണ്ട പല ഫണ്ടും ഫെഡറൽ സംവിധാന തത്വങ്ങൾ ലംഘിച്ചുകൊണ്ട് ലഭ്യമാകാത്ത പ്രശ്നം നിലനിൽക്കുകയാണ്. അതിൻ്റെ മറ്റ് വിശദമായ കാര്യങ്ങളിലേക്ക് ഇപ്പം ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയുള്ളൊരു ഘട്ടത്തിലും കേരളത്തിൻ്റെ പശ്ചാത്തല വികസന മേഖലയിൽ പൊന്മുട്ടയിടുന്ന താറാവ് എന്ന് വിശേഷിപ്പിക്കാവുന്ന കിഫ്ബി, ആ കിഫ്ബിയാണ് മലയോര ഹൈവേയുടെ പ്രവൃത്തി യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി ഫണ്ട് എന്നുള്ള നിലയിൽ അനുവദിച്ചിട്ടുണ്ട്. മലയോര ഹൈവേയിലെ നൂറ്റി അറുപത്തിയാറ് ദശാംശം പൂജ്യം എട്ട് കിലോമീറ്റർ പൂർണ്ണമായും ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപ ഇതുവരെ മലയോര ഹൈവേക്കായി കിഫ്ബി അനുവദിച്ചിട്ടുണ്ട്. മലയോര ഹൈവേയുടെ മറ്റ് റീച്ചുകളും സമയബന്ധിതമായി പൂർത്തിയാക്കാനാണ് സംസ്ഥാന സർക്കാർ എല്ലാവിധ ശ്രമവും നടത്തുന്നത്. ഇത് വലിയ മാറ്റം നമ്മുടെ നാട്ടിൽ പൊതുവെ സൃഷ്ടിക്കും എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. കാർഷിക മേഖലയിലും ടൂറിസം മേഖലയിലും ആശ്വാസവും വലിയ കുതിച്ചുചാട്ടവും ഈ പദാർത്ഥി പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ഉണ്ടാകുമെന്നുള്ളത് നമുക്കറിയാം. കൂമ്പാറ, ആനക്കല്ലുംപാറ, അകമ്പുഴ, താഴകക്കാട് പിടിക റോഡ് നേരത്തെ ഈ റീച്ചിൻ്റെ ഭാഗമായിരുന്നു. അവിടുത്തെ ജനങ്ങൾ സൗജന്യമായി ഭൂമി വിട്ടു നൽകുകയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ചൂണ്ടിക്കാട്ടിയത് കൊണ്ട് ഞാൻ മറ്റ് വിശദമായ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ സംസാരിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ഒരു കണക്റ്റിംഗ് റോഡായി ഉയർത്തണമെന്നുള്ള പ്രശ്നവും ഇരുപത്താറ് കോടി അമ്പത് ലക്ഷം രൂപ കിഫ്ബി വഴി ചെലവഴിക്കുന്നതിന് തീരുമാനിച്ചു എന്നുള്ള വിവരവും ഇവിടെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് ഈ നാടിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നു. അഗസ്ത്യമുഴി കൈതപ്പൊയിൽ റോഡിന് ഇവിടെ മലയോര മേഖലയിൽ മികച്ച പശ്ചാത്തല സൗകര്യമെന്ന വാഗ്ദാനം പാലിക്കാൻ വേണ്ടി അത് വികസിപ്പിക്കാൻ തൊണ്ണൂറ് കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത് എന്നുള്ളത് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. മണാശ്ശേരി, കൊടിയത്തൂർ, ചുള്ളിക്കാപ്പറമ്പ് റോഡ് ഇതൊക്കെ തന്നെ ഈ ഗവൺമെൻറ് വന്നതിൻ്റെ ഭാഗമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിന് മുപ്പത്താറ് കോടി. തിരുവമ്പാടി പുല്ലൂരാമ്പാറ മറിപ്പുഴ റോഡിന് നൂറ്റിയെട്ട് കോടി. ഇങ്ങനെ ഈ മണ്ഡലത്തിൽ നടന്നു വരുന്ന എല്ലാ പ്രവർത്തികളെയും കുറിച്ച് ഞാൻ പരാമർശിക്കുന്നില്ല. സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും മലയോര മേഖലയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിറവേറ്റാനുള്ള വലിയ ശ്രമമാണ് എൽ ഡി എഫ് സർക്കാർ രണ്ടായിരത്തി പതിനാറ് മുതൽ നമ്മൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഇനിയും തുടരണം.
സർക്കാർ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട പദ്ധതി ഒന്ന് മലയോര ഹൈവേ, മറ്റൊന്ന് തീരദേശ ഹൈവേ, മറ്റൊന്ന് ദേശീയപാത വികസനം. മലയാളി മുടങ്ങിപ്പോയെന്ന് കരുതിയ പദ്ധതിയാണ് എൻ എച്ച് അറുപത്തി ആറ്. നിങ്ങളിപ്പോൾ അതിൻ്റെ പ്രവൃത്തി വേഗത്തിൽ നടന്ന് ഏറെക്കുറെ പൂർത്തീകരിക്കാൻ വേണ്ടി പോകുന്ന കാര്യം അനുഭവത്തിലൂടെ മനസ്സിലാക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ മരണപ്പെട്ടെന്ന് കരുതിയ പദ്ധതിക്ക് ജീവൻ വെച്ചത് എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്ന് ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി പ്രധാനമന്ത്രിയുമായും കേന്ദ്ര വകുപ്പ് മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയുമായി ചർച്ച ചെയ്ത് അതിൻ്റെ ഭാഗമായി എടുത്ത തീരുമാനമാണ്. കേന്ദ്ര സർക്കാർ ഫണ്ട് കൂടുതൽ തരാൻ സാധിക്കില്ല. നേരത്തെ രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിലെ ചില പ്രതിസന്ധികളും പ്രയാസങ്ങളും കാരണം അതിൻ്റെ ഭാഗമായി ഒരു പിഴ പോലെ ആ തുക പിന്നീട് സംസ്ഥാന സർക്കാർ ചെലവഴിക്കാൻ നിശ്ചയിച്ചു. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ദേശീയപാത വികസനത്തിനൊരു സംസ്ഥാന സർക്കാർ ഫണ്ട് ചെലവഴിക്കാൻ തീരുമാനിച്ചത്. നൂറും ഇരുന്നൂറും കോടിയല്ല, അഞ്ഞൂറും ആയിരവും കോടിയല്ല, അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപ ചെലവഴിക്കാൻ തീരുമാനിച്ചുകൊണ്ട് ആ പദ്ധതി നഷ്ടപ്പെട്ടെന്ന് കരുതിയ, ഇല്ലാതായെന്ന് കരുതിയ പദ്ധതി വീണ്ടും പ്രവൃത്തി ആരംഭിക്കുന്ന സ്ഥിതിയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം എല്ലാ രണ്ടാഴ്ചകളിലും ആ പദ്ധതിയുടെ റിവ്യൂ നടത്തി. തുടർച്ചയായി മുഖ്യമന്ത്രി തന്നെ വിവിധ വകുപ്പുകൾ ഏകോപിപ്പിച്ച് അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തി. കേന്ദ്രമന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയും ദേശീയപാത അതോറിറ്റി ഓഫ് ഇന്ത്യയും സംസ്ഥാന സർക്കാർ ഇതിൽ എൻ എച്ച് എ ഐയുമായി ചേർന്ന് കൊണ്ടെടുക്കുന്ന പ്രത്യേക താല്പര്യത്തെ ഇടയ്ക്കിടെ പ്രശംസിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ലോകത്തെവിടെയുമുള്ള മലയാളിയുടെ ദീർഘകാല സ്വപ്നമായ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നാൽപ്പത്തഞ്ച് മീറ്റർ ആറ് വരി പ്രിയപ്പെട്ടവരെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറോടുകൂടി യാഥാർത്ഥ്യമാകുമെന്നുള്ള സന്തോഷ വിവരവും നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഈ വേള ഞാൻ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അവസാനിപ്പിക്കുകയാണ്. കേരളത്തിന്റെ പശ്ചാത്തല വികസന മേഖലയിൽ, വികസനത്തിന്റെ സാധ്യതയുള്ള എല്ലാ മേഖലയിലും വികസനം വേണം എന്ന് കരുതി ജനം ആഗ്രഹിച്ച് മുന്നോട്ട് പോകുമ്പോൾ, സർക്കാർ വിവിധ വകുപ്പുകൾ അതിനുവേണ്ടി ഇടപെടുമ്പോൾ സ്വാഭാവികമായും ചില പ്രതിസന്ധികൾ വരും. നമുക്കറിയാം, വികസനം എന്ന് പറഞ്ഞാൽ ഒരു നാട്ടിലെ ജനങ്ങളുടെ ജീവിതത്തിൽ വലിയ ആശ്വാസത്തിന് കാരണമായി മാറും. ഇപ്പൊ ഈ ഹൈവേ വന്നതിന്റെ ഭാഗമായി എത്രയെത്ര സാധ്യതകളും സൗകര്യങ്ങളുമാണ് ഇതിന്റെ ഭാഗമായിട്ടുണ്ടാകുന്നത്. നമുക്ക് പെട്ടെന്ന് കോഴിക്കോടെത്താൻ, വീട്ടിലൊരാൾക്കൊരു അസുഖം വന്നാൽ പെട്ടെന്ന് ആശുപത്രിയിലേക്ക് പോകാൻ, നഗരത്തിൽ ജോലിയുള്ളവർക്ക് ഓഫീസുകളിലെത്താൻ, കാർഷിക മേഖലയിൽ ജീവിക്കുന്നവർക്ക് അതിൻ്റെ ഭാഗമായുള്ള മറ്റ് സൗകര്യങ്ങൾ ഒരുക്കാൻ, കൂടുതൽ കൂടുതൽ സഞ്ചാരികൾ ഈ നാട്ടിലേക്ക് കടന്നു വരാനൊക്കെ ഇതുപോലുള്ള വികസനം ഈ നാടിന് ഗുണം ചെയ്യും. അതുപോലുള്ള വികസനം അത് മുടക്കാൻ, വിവാദങ്ങൾ സൃഷ്ടിക്കാൻ വളരെ എളുപ്പമാണ്.
എന്നാൽ വികസനം ലക്ഷ്യത്തിലെത്തിക്കുക എന്നുള്ളതിന് ഒരു നിശ്ചയദാർഢ്യം അനിവാര്യമാണ്. ആ നിശ്ചയദാർഢ്യത്തിന്റെ കേരളത്തിന്റെ പേരാണ് ശ്രീ പിണറായി വിജയൻ എന്ന് ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഏത് പ്രതിസന്ധിയിലും നാടിന് വേണ്ട പദ്ധതിയാണോ ആ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ ഞങ്ങളുടെ കരുത്താണ്, കേരളത്തിന്റെ കരുത്താണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ എന്ന് ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇനിയും നമുക്ക് ഒട്ടേറെ പദ്ധതികൾ, ജനങ്ങൾക്ക് ആവശ്യമായ പദ്ധതികൾ നടപ്പിലാക്കാൻ മുന്നോട്ട് പോകണം. അതിന് നിങ്ങൾ ഇന്ന് വരെ നൽകിയ പിന്തുണ തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഈ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കാൻ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ക്ഷണിക്കുകയാണ്.